അച്ഛ എണീക്ക്, ദാ അവിടെ ഇരിക്കാം പുറത്ത്, എനിക്ക് കുറച്ച് പണികളുണ്ട്. ഓ, അച്ഛന് വെയിറ്റ് കൂടി കേട്ടാ. ഉണങ്ങിയിട്ടില്ല അല്ലേ?
അതെ, മര്യാദക്ക് ഈ വീടും പറമ്പും എന്റെ പേരിൽ എഴുതി തരണം. ഒരുത്തന്റെ മൂളെ മറ്റേ പോയെ കഴിഞ്ഞ തവണ വന്നപ്പോ ഈ വീട് സ്ഥലം എന്റെ പേരിൽ എഴുതി തരാൻ വേണ്ടി പറഞ്ഞതാ. ഇനി അത് എത്രയും പെട്ടെന്ന് ഇത് ചെയ്തു തന്നിട്ടെങ്കിൽ തന്നീ മോനുണ്ടല്ലോ. ഇല്ലാതെ അസുഖം അഭിനയിക്കുന്നില്ലടാ. ഈ അന്നെ അടിക്കാനായി പാടാ. നാളെ രണ്ടിനൂടെ കണ്ടിട്ടുണ്ടെങ്കിൽ, തന്തേനും മോനും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പം പോന്നു.
അച്ഛാ, ഒന്നും പറ്റിയില്ല അച്ഛാ. സങ്കടപ്പെടണ്ട അച്ഛാ, സങ്കടപ്പെടണ്ട. സ്വത്തും പറമ്പെല്ലാം അവനും അവന്റെ ഭാര്യയ്ക്ക് എഴുതി കൊടുത്തു. ഒന്നും വേണ്ട അച്ഛാ എനിക്ക്. അച്ഛൻ മാത്രം മതി എനിക്ക്. അച്ഛാ, ഇതെന്റെ പേരിക്കാ അച്ഛാ എഴുതി വെച്ചത്. തന്തേ, എന്താ വിചാരിച്ച്? ഇത്രയും കാലം ഞാൻ സഹിച്ചു നിന്നത് എന്തിനാന്നറിയാ? ഈ സാധനം എന്റെ പേർക്കാക്കി കിട്ടാൻ. അവനെ ഞാൻ നൈസായിട്ട് ഒഴിവാക്കി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. പോ തന്തേ. അവന്റെ അടി വെള്ളം മൊത്തം കൊണ്ടതേ. എന്താ വിചാരിച്ച്, സ്നേഹം കൊണ്ടാന്നാ? നിങ്ങളുടെ തീട്ടം മതം മൂത്രം കോരി മടുത്ത്. പോ തന്തേ. ഹലോ ഉമേഷ, അച്ഛൻ പോയടാ. ദേ ഇപ്പൊ പോയെ. നീ എല്ലാരും അറിയിക്ക്. നോക്കണ.